ജർമ്മനിയിലെ തന്നെ ഏറ്റവും വലിയ Tulip പ്ലാന്റുകളിലൊന്നാണ് ഗ്രോവൻ ബോയ്സിലുള്ള ഈ Tulip plant. Variety colours ഉണ്ട്. കുറച്ച് ദൂരം നല്ല ദൂരമുണ്ട്. നെതർലൻഡിനൊക്കെ പോയി കാണുന്ന ആൾക്കാർക്ക്, നെതർലൻഡ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമാണ്. പക്ഷെ അതുമായിട്ട് ഏകദേശം ഒരു 40% കടപിടിക്കുന്ന ട്യൂലിപ്പിൻ്റെ ഒരു പ്ലാന്റാണ് ഇവിടെ ഉള്ളത്. ഗ്രോവൻ ബോയ്സ് എന്ന് പറഞ്ഞ ഡുസൽഡോർഫിനടുത്ത് നോയ്സിൻ്റെ അടുത്തുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ നമ്മൾ വരാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഇതിനകത്ത് നമ്മൾ സ്ഥലം മെൻഷൻ ചെയ്യുന്നതാണ്. അടിപൊളിയായിട്ട് പല വെറൈറ്റി കളേഴ്സുള്ള Tulip പ്ലാന്റാണ് ഇവിടെ നിൽക്കുന്നത്. കളറ് കാണുമ്പോൾ അറിയാം, നമുക്ക് പറയാൻ പറ്റത്തില്ല, അത്രയേറെ കളറുകളുണ്ട്. അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റാണ്. ആൾക്കാർക്ക് കയറാം, ഫ്രീ ആണ്, പാസ്സൊന്നുമില്ല. കാണുന്നവർ ജസ്റ്റ് കയറുക, ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും തൊടരുത്. പൂവെ തൊടാനോ പറിക്കാനോ ഒന്നും പറ്റത്തില്ല. എല്ലാം ബോർഡ് സഹിതം വെച്ചിട്ടുണ്ട്. നല്ല രസമാകണം, കാണുക, പോവുക, ആസ്വദിക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നശിപ്പിക്കാൻ പാടില്ല. കയറി നടക്കുന്നതിനൊന്നും കുഴപ്പമില്ല. കയറി നടന്നാലും പറിക്കാനോ നശിപ്പിക്കാനോ ഒന്നും പോകാതെ കാണുവാണെങ്കിൽ ഒരു വിഷയമില്ല. സെക്യൂരിറ്റിയോ കാര്യങ്ങളോ ഒന്നുമില്ല. ആർക്കും എപ്പോൾ വേണമെങ്കിലും കയറി കാണാൻ പറ്റുന്ന രീതിയിൽ റോഡ് സൈഡിൽ തന്നെയാണ് ഇതിൻ്റെ പ്ലാന്റ് ഉള്ളത്. അപ്പം നല്ല സൂപ്പറായിട്ട് കിടക്കുവാണ്. ഇന്നൊരു ചെറിയ മഴയുണ്ട്, അതുകൊണ്ട് ഇതിനകത്തോട്ട് നടക്കുമ്പോൾ ചെറിയൊരു ചെളി ഉണ്ട്. എന്നാലും വിഷയമില്ല. നമുക്ക് നല്ല രീതിയിൽ നടന്ന് പോയി കാണാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ അറേഞ്ച് ചെയ്തേക്കുന്നത്. ഒത്തിരി ആൾക്കാരൊന്നുമില്ല, അറിയത്തില്ലെന്ന് തോന്നുന്നു. ഇവർ സീഡ്സിന് വേണ്ടി ചെയ്തേക്കുന്ന പ്ലാന്റാണെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ അധികം ആൾക്കാരെ ഇങ്ങോട്ട് അറിയിച്ചിട്ടില്ല. എന്നാലും നല്ല സെറ്റപ്പായിട്ടാണ് ഇവിടെ ചെയ്തിട്ടേക്കുന്നത്. ഇത് കണ്ടില്ലേ, കുറേ ദൂരമുണ്ട്. നമുക്ക് മാക്സിമം ഒരു 500 മീറ്റർ, 500 മീറ്റർ അല്ല, ഒരു 800 മീറ്റർ ദൂരം കാണും. ഞാനെന്നുള്ള എൻഡ് വരെ പോകാൻ വേണ്ടി പോവാണ്. എൻഡ് വരെ പോയിട്ട് എൻഡിൽ നിന്നൊരു കാഴ്ച കാണിക്കാം. അതുകൊണ്ട് ഇവിടെ കുറേ ഒരു 1 2 3 4 5 6 7 8 9 10 11 12 13 14 ലെയർ ഈ സെയിം ആയിട്ടുള്ള കളറാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ നമ്മളിതിൻ്റെ അറ്റം വരെ ഒന്ന് പോകാൻ വേണ്ടി പൊക്കോണ്ടിരിക്കുകയാണ്. എപ്പോൾ എത്തും, എങ്ങനെ സംഭവം ഒന്നും അറിയത്തില്ല. ആൾക്കാർ കയറ്റം കുറവാണ്. അക്കരെ ഇക്കരെ സൈഡിൽ നിന്നാണ് ആൾക്കാർ കൂടുതൽ കാണുന്നത്.
എന്നാണ് നമ്മളിതൊന്ന് മൊത്തം എൻഡി വരെ പോയിട്ട് വേറൊരു സൈഡിൽ കൂടെ വരാമെന്നുള്ള രീതിക്കാണ് പോകുന്നത്. ആൾക്കാരും അകത്ത് കയറുന്നില്ല കൂടുതൽ. എന്നാലും നല്ല സെറ്റപ്പായിട്ട് അടിപൊളി ഒരു വിസ്മയം തീർത്തേക്കുവാണ് ജർമ്മനിയിൽ. ജർമ്മനിയിൽ ആദ്യമായിട്ട് കാണുവാണ് ട്യൂലിപ്പിൻ്റെ പ്ലാന്റ്. ഇവിടെ ആദ്യമായിട്ടാണ് കാണുന്നത്. നല്ല അടിപൊളിയായിട്ട് സെറ്റപ്പായിട്ട് ചെയ്തിട്ടുണ്ട്. കുറേ നേരമായി നടക്കാൻ തുടങ്ങിയിട്ട് ഇതുവരെ എത്തിയില്ല, പൊക്കോണ്ടിരിക്കുന്നേ ഉള്ളൂ. ഓക്കെ, അങ്ങ് വരെ പോയി നോക്കാം. പോയി നോക്കിയിട്ട് അപ്പുറത്തെ ഒരു റെഡ്, തനി റെഡായിട്ടുള്ളൊരു പ്ലാന്റ് ഉണ്ട്. എന്നാനുള്ള അവിടെ വരെ പോയിട്ട് നമ്മൾ തിരിച്ചു പോകുന്നുള്ളൂ. നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള കളറാണ് റെഡ്. അതുകൊണ്ട് നമ്മൾ റെഡ് ഏരിയ വരെ പോകുന്നുണ്ട്. ഇങ്ങനെയോ എന്തൊക്കെയോ വരുന്നുണ്ട്. നടന്ന് ഫുൾ എൻഡി വന്നു. അപ്പോൾ നമ്മൾ അടുത്ത ഒരു നല്ലൊരു പ്ലാന്റിൻ്റെ ഇടയിൽ കൂടെ അങ്ങോട്ട് നടന്നു പോകാനുള്ള പ്ലാനാണ്. അപ്പോൾ നമുക്ക് അടുത്ത പ്ലാന്റിൽ പോയി കയറാം. അപ്പം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട റെഡ് ട്യൂലിപ്പിൻ്റെ പ്ലാന്റിനകത്താണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മൾ അതിലെയാണ് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കുറേ ഐറ്റമുണ്ട്, എല്ലാം ട്യൂലിപ്പാണ്. ട്യൂലിപ്പ് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഇത് കണ്ടോ, ഒരു യെല്ലോ, അപ്പുറേ ഒരു ഓറഞ്ച് കളറ്, മെറൂണ്, വൈറ്റ്. അടിപൊളി സംഭവമാണ്. സംഭവം അകലെ നിന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ റെഡ് കാർപ്പറ്റ് മാറ്റ് വിരിച്ചേക്കുന്ന പോലെ തന്നെ ആയിരിക്കുന്നത്. എന്നാണ് അടിപൊളിയാണ് സംഭവം. ജർമ്മനിയിൽ ഡുസൽഡോർഫിൻ്റെ അടുത്ത പ്രദേശത്ത് ബെക്കോമൻ, നോയ്സ്, ആഹൻ ഏരിയയിലൊക്കെ ഉള്ളവർക്ക്, കൊളോൺ ഉള്ളവർക്ക് ഇത് കാണാൻ വരാം. അത്ര സെറ്റപ്പായിട്ട് കിടക്കുന്ന ഒരു പ്ലാന്റാണ്. നമ്മൾ ജർമ്മനിയിലെ അടുത്ത പ്രദേശത്ത് ഇതുപോലെ ഒരു പ്ലാന്റ് കണ്ടിട്ടില്ല. സെറ്റപ്പായിട്ട് ചെയ്തിട്ടുണ്ട്, അടിപൊളിയാണ്.
ഇവർ മറ്റേ കിഴങ്ങ് ഇതിൻ്റെ പ്ലാന്റ് വേറെ തുടങ്ങാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പം എപ്പോൾ വേണേലും ഇത് പറിക്കാൻ ചാൻസ് ഉണ്ട്. എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കിഴങ്ങ് എടുത്തിട്ട് വേറെ സീഡ്സ് ആക്കി പ്ലാന്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. അതുകൊണ്ടാണ് ഇവിടെ കുറച്ച് ഏരിയ മാത്രം ചെയ്തേക്കുന്നത്. അത് വൻ വിപുലമായിട്ട് ചെയ്യാൻ വേണ്ടിയുള്ള പ്ലാനാണ്, അങ്ങനെയാണ് പറഞ്ഞത്. അപ്പം ഇപ്പോൾ ഒരു രണ്ടാഴ്ചയായി പ്ലാന്റായിട്ട്. ഇപ്പോൾ ഒരാഴ്ചക്കുള്ളിൽ ഇവരിത് മൊത്തം പൂവെല്ലാം പറിച്ച് കിഴങ്ങ് എടുക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം അടിപൊളിയായിട്ട് കിടക്കുന്നു. കാണേണ്ട ആൾക്കാരുണ്ടെങ്കിൽ വന്നു കഴിഞ്ഞാൽ നല്ല സെറ്റപ്പായിട്ടുള്ള പൂക്കൾ കണ്ടിട്ട് പോവാം. അടിപൊളിയാട്ടോ, ഗ്രാൻഡായിട്ടാണ് ചെയ്തേക്കുന്നത്. നല്ല ഏരിയ ഉണ്ട്. നല്ല ഏരിയ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 1 കിലോമീറ്റർ അടുത്ത് വൺ സൈഡ് നടക്കാറുണ്ട്. സെറ്റപ്പായിട്ട് കിടക്കുന്ന ഒരു പ്ലാന്റാണ്. അപ്പം ജർമ്മനിയിലൊക്കെ ഡുസൽഡോർഫ്, നോയ്സ്, ആഹൻ, ബെക്കോമൻ അങ്ങനെയുള്ള അങ്ങനെ കുറേ ഇവിടെ അടുത്ത പ്രദേശത്ത് നമ്മൾ നെതർലൻഡിലൊക്കെ പോയി കാണാൻ വേണ്ടിയിരിക്കുന്ന ആൾക്കാരെല്ലാം ഉണ്ടെങ്കിൽ അതിൻ്റെ അത്രയായിട്ട് പിടിക്കുകയില്ല, അതിൻ്റെ അടുത്ത് കട പിടിക്കുന്ന രീതിയിലുള്ള സെറ്റപ്പാണ് ഇവിടെ ചെയ്തേക്കുന്നത്. കണ്ടോ? അപ്പോൾ കാണാൻ താല്പര്യമുള്ള ആൾക്കാർ വന്ന് കാണുക. ഒരാഴ്ച അല്ലെങ്കിൽ മാക്സിമം ഒരാഴ്ച കൂടെയൊക്കെ അതിൻ്റെ കാണുള്ളൂ കാലാവധി. അതിനു മുമ്പ് ഇവർ പറിക്കാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പം വന്ന് കാണുക, ആസ്വദിക്കുക. ഇത് നല്ല ദൂരമാണേ. അങ്ങനെ സംഭവം കാണാൻ പ്ലാനുള്ളവർ വരിക, നല്ല രസമാണ്. ഏറ്റവും കണ്ണിന് ആസ്വാദ്യം, അല്ലെങ്കിൽ എന്താ പറയുക, കണ്ണിന് കുളിർമയേകുന്ന ഒരു കാഴ്ചയാണ്. നമുക്ക് മനസ്സിനൊരു സന്തോഷം, നല്ലൊരു അനുഭൂതി ഉണ്ടാവും, മനസ്സൊക്കെ ഫ്രീ ആവും. സെറ്റപ്പാണ് ചെടി നിൽക്കുന്നത്. അപ്പം ഞാനൊരു ലെയർ മാറി ഇപ്പുറം കയറി, അല്ലെങ്കിൽ മൊത്തം കിട്ടത്തില്ല. അപ്പം നമ്മളിവിടുന്ന് അങ്ങേ അറ്റം വരെ നടക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം 8 മിനിറ്റായി. നല്ല രീതിക്ക് ഇതുണ്ട്. ഇത് വേറെ അടിപൊളി കളറാണ്, ട്യൂലിപ്പിൻ്റെ ഒരു വെറൈറ്റി കളറാണ്. കിടിലോസ്കി കിടിലോൽക്കളം കിടുക്കിടും എന്ന് പറയും. ഇതാണ് ആ കളറ്. നല്ല മജന്ത അല്ലേ? ഹാ, എന്ത് രസം, അടിപൊളി. ഞാനങ്ങ് നടന്ന് നടന്ന് അങ്ങേ അറ്റം വരെ പോകണമെന്നൊരാഗ്രഹമായിരുന്നു. അവിടെ വരെ പോയി കിടിലോസ്കി പടം പിടിച്ചു വന്നു തിരിച്ച്. സർവ്വ ടീം കലാ കായിക പ്രേമികളെല്ലാം ഇവിടെ അണിനിരന്നിട്ടുണ്ട്.
ടിഷ്യൂ പേപ്പർ എന്തിയെ?